പെൺകുടിയെ നെഞ്ചിലേറ്റി പാർട്ടി സമ്മേളന വേദികളിൽ ആവേശം വിതറുന്ന സ്ഥിരം സാന്നിധ്യമായ ചില ആളുകളുണ്ട്. അങ്ങനെ ഒരാളാണ് സഖാവ് പി കെ സുകുമാരൻ. ആ, മധുരയിൽ സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ വേദി വേദിയിലും പ്രായം തളർത്താത്ത ആവേശവുമായി പി കെ സുകുമാരനെത്തി. അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടണം. അതൊരു ഒന്നൊന്നര സുകുമാരനാണ് കേട്ടോ. എന്തും ചെയ്യും സുകുമാരൻ. അദ്ദേഹത്തിലേക്ക്.
പാർട്ടി കോൺഗ്രസുകളിലും പാർട്ടി സമ്മേളനങ്ങളും സ്ഥിരം സാന്നിധ്യമാണ് പി കെ സുകുമാരൻ എന്ന ആലപ്പുഴക്കാരൻ. അദ്ദേഹം മധുരയിലും എത്തിയിരിക്കുകയാണ്. എങ്ങനെ എത്തിയത്?
ബസ്സിനാണ് എത്തിയത്. എന്താ നടക്കാൻ പറ്റിയായിരുന്നായി. തൊണ്ണൂറ്റി രണ്ട് വയസ്സായപ്പോഴത്തേക്ക് മറ്റേ എല്ലായിടും നടന്നേ ഞാൻ പോവുള്ളൂ, ഏത് പാർട്ടി കോൺഗ്രസിനായാലും. ഇങ്ങനൊരു വയസ്സ് നടന്നു പോകുമ്പം നാല് പേരെ കൂടെ പാർട്ടിയിലോട്ട് കൊണ്ടുവരാൻ പറ്റുക നടപ്പുണ്ട്. അതിനാ നടക്കുന്ന അധികം.
ആദ്യ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്ന സമയത്ത് ജനറൽ സെക്രട്ടറി ആരായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ?
അന്നത്തെ ജനറൽ സെക്രട്ടറി എനിക്ക് സുസിത്ത് ആ ആ ഇവിടെയാണെന്നാ തോന്നുന്നത്.
സുർജിത് സിംഗ്, ഹർകിഷൻ സിംഗ് സുർജിത്. അന്ന് കണ്ടിരുന്നോ?
പിന്നെ നേരിട്ട് കണ്ട് സംഭാഷണമൊക്കെ ചെയ്തു.
അന്ന് എത്ര വയസ്സുണ്ട്?
പതിനാലാമത്തെ വയസ്സിൽ വീട്ടിൽ വിട്ട് ഈ ഈ ഇത് കൂടുമ്പോൾ എനിക്ക് അന്ന് ഇരുപത് വയസ്സ് ഏതാണ്ട് ഉള്ളെന്നാ തോന്നുന്നത് പാർട്ടി കോൺഗ്രസ്.
അത് മുതൽ ഒരു പാർട്ടി കോൺഗ്രസും മിസ്സാക്കിയിട്ടില്ല, എല്ലാറ്റിലും സ്ഥിരം.
ആ ആ എല്ലാത്തിനും.
എന്താ ചെയ്യുന്ന?
ഇപ്പം പണിയൊന്നും എടുക്കാൻ മേലാത്തതുകൊണ്ട് ലോട്ടറി കച്ചവടമാണ്. അതിൽ നിന്ന് എൻ്റെ ജീവിതം നടക്കും. സാധുക്കളെ കണ്ട അവർക്ക് കൊടുക്കും, പിന്നെ ഉള്ളത് പാർട്ടി ഫണ്ടിന് കൊടുക്കും.
കുടുംബം ഒന്നും ഇങ്ങനെ ദിവസങ്ങൾ മുമ്പ് നടന്നു പോകുമ്പോഴൊന്നും ഒന്നും പറയില്ല.
ഒന്നും പറയാം, അവരും പാർട്ടിക്കാരാ. ലോകത്തിൽ ഇതുപോലൊരു പ്രസ്ഥാനമില്ല. ആരും കാർൾ മാർക്സ് ആയിരിക്കുന്ന മനുഷ്യന് എഴുതിയ തത്വം അതുകൊണ്ട് ലോകത്തിൽ ആരും എഴുതിയിട്ടില്ല, എഴുതിയേയില്ല അദ്ദേഹം എഴുതിയ തത്വം പോലെ.
ഇപ്പം ജനറൽ സെക്രട്ടറി ഇല്ല പാർട്ടിക്ക്. ഇത്തവണ ജനറൽ സെക്രട്ടറി ഇല്ലാതെയാണ് ഒരു പാർട്ടി കോൺഗ്രസ് ചേരുന്നത്. ആര് ആരാവാൻ ആഗ്രഹിക്കുന്നത്?
എൻ്റെ ആഗ്രഹം പലതും ഉണ്ട്. ഒന്നില്ലേ പ്രകാശ് കരാട്ട, അല്ലെങ്കിൽ എം എ ബേബി. എം എ ബേബിക്ക് നല്ല കഴിവുള്ള, അധികാരമോഹമൊന്നുമില്ല, പിടിച്ചേൽപ്പിച്ചാലേ ആകുള്ളൂ എന്നൊരു അഭിപ്രായം ഉണ്ട്.
പാർട്ടി മെമ്പർഷിപ്പ് ഇല്ല എങ്കിലും പാർട്ടി കോൺഗ്രസുകളിലും സമ്മേളനങ്ങളിലും ആവേശമാണ് സഖാവ് പി കെ സുകുമാരൻ എന്ന ഈ തൊണ്ണൂറ്റിരണ്ടുകാരൻ. പാർട്ടി കോൺഗ്രസ് വേദിയിൽ നിന്നും ഷൈജു ചാവശ്ശേരിക്കൊപ്പം ബൽറാം നെടുങ്ങാടി, ട്വന്റി ഫോർ.